ഇന്ത്യയുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ് ക്ഷേത്രങ്ങൾ. രാജ്യത്തിന്റെ പല ഭാഗത്തും വ്യത്യസ്ത ദൈവങ്ങളുടെ വ്യത്യസ്ത ക്ഷേത്രങ്ങൾ കാണാം. നൂറ്റാണ്ടുകൾക്ക് മുന്നേ തന്നെ മനുഷ്യർ ക്ഷേത്രങ്ങൾ നിർമ്മിച്ച് ആരാധിച്ചിരുന്നു. അതിനുദാഹരണമായി പല ക്ഷേത്രങ്ങളും ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളമുണ്ട്. കാലത്തിന്റെ കുത്തൊഴുക്കിൽപ്പെടാതെ ഇന്നും പൗരാണിക പ്രൗഢിയോടെ നിലകൊള്ളുന്ന ഈ ക്ഷേത്രങ്ങൾ വാസ്തുവിദ്യാ അത്ഭുതങ്ങൾ കൂടിയാണ്. അത്തരത്തിലൊരു ക്ഷേത്രമാണ് മഹാരാഷ്ട്രയിലെ ഏറ്റവും അധികം ആളുകൾ സന്ദർശിക്കുന്ന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായ എല്ലോറ ഗുഹകളിൽ സ്ഥിതി ചെയ്യുന്ന കൈലാസ ക്ഷേത്രം. ഒരൊറ്റ പാറയിൽ കൊത്തിയെടുത്ത ഒരു നിർമ്മിതിയാണിത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഏകശിലാ കെട്ടിടങ്ങളിലൊന്നായും ഇത് കണക്കാക്കുന്നു. ഇന്ത്യയിലെ ഏറ്റവും ശ്രദ്ധേയമായ ഗുഹാക്ഷേത്രങ്ങളിലൊന്നാണ് ഈ കൈലാസ ക്ഷേത്രം. ഇതിന്റെ ഭീമാകാരമായ വലിപ്പം കൂടാതെ ക്ഷേത്രം അതിന്റെ ശില്പങ്ങൾക്കും മറ്റു വാസ്തുവിദ്യാ ഘടകങ്ങൾക്കും ശ്രദ്ധേയമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഏകശിലാ ഖനനത്തിന് പേര് കേട്ടതാണ് എല്ലോറ ഗുഹകൾ. ഇതിലെ മഹത്തായ കൈലാസ ക്ഷേത്രം ഒരു ഒറ്റക്കല്ലിൽ തീർത്ത വാസ്തുവിദ്യാ വിസ്മയമാണ്. 1300 വർഷങ്ങൾ പഴക്കമുള്ള ഈ വാസ്തുവിദ്യാ വിസ്മയത്തിന്റെ പ്രത്യേകത ചരനന്ത്രി കുന്നുകളിലെ ഒരൊറ്റ അഗ്നിപർവ്വത ബസാൾട്ടിക് പാറയിൽ നിന്ന് കൊത്തിയെടുത്തതാണ് എന്നുള്ളതാണ്. ഇന്ത്യയിലെവിടെയും ലോകത്തിലെയും തന്നെ ഏറ്റവും വലിയ മോണോലിത്തിക് സൃഷ്ടിയായി ഇതിനെ കണക്കാക്കുന്നു. ക്ഷേത്ര വാസ്തുവിദ്യകളിൽ പല്ലവ, ചാലൂക്യ ശൈലികളുടെ അടയാളങ്ങൾ കാണാം. നൂറ്റാണ്ടുകളായി ലോകമെമ്പാടുമുള്ള ധാരാളം വിനോദസഞ്ചാരികളെ ആകർഷിച്ചു വരുത്തുന്ന ഒരു അതിമനോഹര നിർമ്മിതി കൂടിയാണിത്. ഈ ക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യ അതിന്റെ ലംബമായ ഉത്ഖനനത്താൽ ശ്രദ്ധേയമാണ്. സാധാരണ ഒരു കെട്ടിടം നിർമ്മിക്കുന്നത് താഴെ നിന്ന് മുകളിലേക്കാണ്. ഈ ക്ഷേത്രം മുകളിൽ നിന്ന് താഴേക്ക് കൊത്തിയിറക്കിയാണ് പണിതിരിക്കുന്നത് എന്നതാണ് സവിശേഷത. ഇതിന്റെ ചുറ്റുമതിലുകളിൽ ഇപ്പോഴും ഡ്രിൽ മാർക്കുകൾ കാണാൻ കഴിയും. ഒരൊറ്റ പാറയിൽ കൊത്തിയെടുത്ത ഒരു മെഗാലിത്ത് രൂപം. മുകളിൽ നിന്ന് താഴേക്ക് പണിത ലോകത്തിലെ ഒരേ ഒരു ഘടനയാണ് കൈലാസ ക്ഷേത്രം. ഓരോ രൂപകൽപ്പനയും അളവുകളും വളരെ കൃത്യമായി ആസൂത്രണം ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. ഈ ഏകശിലാ ക്ഷേത്രം നിർമ്മിക്കാൻ ഏകദേശം 2 ലക്ഷം ടൺ പാറകൾ നീക്കം ചെയ്തു എന്നാണ് കരുതുന്നത്. ചരിത്രം പ്രകാരം ക്രിസ്തുവർഷം 756 773-ൽ രാഷ്ട്രകൂട രാജാവായ കൃഷ്ണ ഒന്നാമൻ നിർമ്മിച്ച എല്ലോറയിലെ എല്ലാ ഗുഹകളെയും വെച്ച് നോക്കിയാൽ പ്രമുഖമായത് കൈലാസ ക്ഷേത്രമാണ്. നൂറ്റാണ്ടുകളായി ഈ ക്ഷേത്രം ഗവേഷകരെയും വിനോദസഞ്ചാരികളെയും ആകർഷിക്കുന്നു. ക്ഷേത്ര നിർമ്മാണം പൂർത്തിയാക്കാൻ 100-ലധികം വർഷമെടുക്കുമെന്ന് പുരാവസ്തു ഗവേഷകർ കണക്കാക്കിയിരുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ഇത് പൂർത്തിയാക്കാൻ 18 വർഷം മാത്രമാണ് വേണ്ടി വന്നത്. അത് അന്നത്തെ കാലത്തെ പണി ആയുധങ്ങൾ വെച്ച് എന്നതാണ് ശ്രദ്ധേയം. പാറ മുറിച്ച ക്ഷേത്രം 50 മീറ്ററോളം പുറകിൽ യു ആകൃതിയിൽ വെട്ടി ചരനന്ത്രി കുന്നുകളിലെ ലംബമായ ബസാൾട്ട് പാറയിൽ നിന്ന് ഏകദേശം 2 ലക്ഷം ടൺ പാറകളെടുത്ത് ഗംഭീരമായാണ് ക്ഷേത്രം രൂപീകരിച്ചിരിക്കുന്നത്.
ആധുനിക സാങ്കേതിക വിദ്യകളൊന്നും ഉപയോഗിക്കാതെ പുരാതനമായ പരമ്പരാഗത രീതികൾ ഉപയോഗിച്ച് മാത്രം പാറകൾ വെട്ടിമാറ്റി എങ്ങനെയാണ് ക്ഷേത്രം നിർമ്മിച്ചതെന്ന് ഇന്നത്തെ കാലത്തും ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമായി തുടരുന്നു. കൈലാസ പർവ്വതത്തോട് സാമ്യമുള്ളതാണ് ശിവന് സമർപ്പിച്ചിരിക്കുന്ന ഈ കൈലാസ ക്ഷേത്രം. പ്രവേശന കവാടത്തിന് ചുറ്റും രണ്ട് അകമുറ്റങ്ങളുണ്ട്. ഓരോന്നിനും 15 മീറ്റർ ഉയരമുള്ള തൂണുകളും ഭീമാകാരമായ ഒരു ഏകശിലയിൽ തീർത്ത ആനയുടെ പ്രതിമയുമുണ്ട്. ശിവലിംഗത്തിന് അഭിമുഖമായി നിൽക്കുന്ന നന്ദിയുടെ ഒരു പ്രതിമയുമുണ്ട്. നന്ദി മണ്ഡപവും പ്രധാന ശിവക്ഷേത്രവും 7 മീറ്റർ ഉയരത്തിൽ രണ്ട് നിലകളിലായാണ് നിർമ്മിച്ചിരിക്കുന്നത്. അത്യന്തം വലിപ്പവും വാസ്തുവിദ്യയുടെ ചാരുതയും കാരണം ഇന്ത്യയിലെ ഏറ്റവും ശ്രദ്ധേയമായ ഗുഹാക്ഷേത്രങ്ങളിലൊന്നായി കൈലാസ ക്ഷേത്രത്തെ കണക്കാക്കപ്പെടുന്നു. ഏകദേശം 145 അടി വീതിയും 195 അടി നീളവും 90 അടി ഉയരവുമുള്ള കൈലാസ ക്ഷേത്രം ഗ്രീസിലെ ഏതൻസിലെ പാർഥണോണിന്റെ ഇരട്ടിയിലധികം വലിപ്പമുള്ളതാണ്. മധ്യഭാഗത്ത് ഭീമാകാരമായ ശില്പങ്ങളുള്ള ഏകശിലാരൂപത്തിലുള്ള പ്രധാന ആരാധനാലയവും ഗോപുരവും ഇരുവശത്തും ചുറ്റുമതിലുകളുമുള്ള കൈലാസ ക്ഷേത്രം ആഗ്രയിലെ താജ്മഹലിനെ പോലും വെല്ലുന്ന ഇന്ത്യയിലെയും ലോകത്തിലെയും തന്നെ ഏറ്റവും വലിയ നിർമ്മിതികളിൽ ഒന്നാണ്. അതിവിദഗ്ധമായ കൊത്തുപണികൾക്കും പേരുകേട്ടതാണ് ഈ ക്ഷേത്രം. വളരെ സങ്കീർണമായ ശില്പങ്ങളും കൊത്തുപണികളും ഇതിലുണ്ട്. പുരാതന ഇന്ത്യൻ നാഗരികതയുടെ ഒരു അത്ഭുത കാഴ്ച തന്നെയാണിത്. പ്രവേശന കവാടത്തിലെ ഏകശിലാരൂപത്തിലുള്ള ആനകളും വിജയസ്തംഭങ്ങളും നന്ദിയുടെ ചിത്രവും മഹാമണ്ഡപത്തിൽ മേൽക്കൂരയിൽ വൃത്താകൃതിയിൽ നിൽക്കുന്ന സിംഹങ്ങളുടെ നാല് ശില്പങ്ങളും ക്ഷേത്രത്തിന്റെ ചുവട്ടിലെ ആനയുടെ ശില്പങ്ങളും ഏറ്റവും ശ്രദ്ധേയമായവയാണ്. കൂടാതെ ഇതിഹാസങ്ങളായ മഹാഭാരതത്തിലെയും രാമായണത്തിലെയും രംഗങ്ങളും ഹിന്ദു ദൈവമായ വിഷ്ണുവിന്റെ വ്യത്യസ്ത അവതാരങ്ങളെ ചിത്രീകരിക്കുന്ന സങ്കീർണമായ കൊത്തുപണികളും കൈലാസ ക്ഷേത്രത്തിൽ കാണാം.